Hello friends, Vagabond സ്റ്റോറീസിന്റെ പുതിയൊരു വ്ളോഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത്താണ്.
I have you.
Guys, ഭയങ്കര റഷാണ്, നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ക്ലോസ്ഡ് ആയിരിക്കുകയാണ്, അതാണ് കയറാനും പറ്റിയില്ല. Aslam butter chicken കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് കൂടെ മാറിയതാ. എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, വലിയ ഒരു ആവറേജ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും കഴിക്കാൻ സാധനങ്ങളൊന്നും അങ്ങനെ മേടിക്കാനും പറ്റിയില്ല. ഭയങ്കര ഇതാണ്, ബാർഗൈനിങ് ഭയങ്കര സീനാണ്. ഞങ്ങൾ വന്ന ബസാറിൽ അത്ര ഇത് കിട്ടണില്ല. പോയി നോക്കട്ടെ കേട്ടോ. ഗൈസ്, നമ്മുടെ Aslam butter chicken എത്തിയിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയാന്ന്. എന്താണ് നമ്മൾ തന്നെ അറിയാം. കാണാനൊരു ഗുമ്മൊക്കെ ഉണ്ട്, ബട്ടറിലൊക്കെ ഇങ്ങനെ കുളിച്ചെടുക്കുന്നുണ്ട്. കൊള്ളാം, കഴിച്ചോട്ടെ. അതിന് റൊമാലി ഒന്നുമില്ലല്ലോ റൊട്ടി. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് ഓവർ ഹൈപ്പഡ് ആണോ എന്നൊരു സംശയമുണ്ട് അല്ലേ? സാധനം കഴിച്ച് കുഴപ്പമില്ല, ഒരു ഓവർ ഹൈപ്പഡ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഈ കാര്യം. ബായി ഒന്നും ഇപ്പൊ ഇവിടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. നേരെ ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങട്ടെ കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി സീനാന്ന് പറഞ്ഞു. ഇവിടെ അടിച്ചു മാറ്റലൊക്കെ ഭയങ്കര സീനാണ്. നമ്മളൊരു മുഹമ്മദ് സർബത്ത് കുടിച്ചോ? അവളെ എങ്ങനെയുണ്ട്?
സൂപ്പർ. ചെറിയൊരു ഫ്ലേവറിന്റെ കുത്തുണ്ട്.
അതാ റോസ. ഇവിടെ ഭയങ്കര സീനാ. ഫോൺ ഏത് സമയത്ത് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഞാൻ ഫോൺ എടുത്തു വെക്കാണ്. ഇനിയിപ്പോ വ്ളോഗിംഗ് ഒക്കെ പയ്യെ അവിടെ ചെന്നിട്ടുണ്ടാവണം.
അതെ, കെട്ടി വരെ അടിച്ചു
കാണിച്ചടാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഡൽഹി പട്ടണം അടുത്ത് നമ്മൾ വിട പറയുകയാണ്. തണുപ്പ് അവസാനിക്കുന്നു. ട്രെയിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് RAC ആണ് സീറ്റ്. എനിക്കും അക്ഷയ് ഷെയറിങ് അമ്മലിന് അങ്ങനെ അറിയാൻ പാടില്ല. അങ്ങനെ ബൈ ടു ഡൽഹി. ട്രെയിൻ ഇപ്പൊ കൊട്ട എത്തണേ ഉള്ളൂ. കൊട്ട ജംഗ്ഷൻ. കൊട്ടയാണോ കൊറ്റയാണോ എന്തായാലും അവിടെ എത്തണേ ഉള്ളൂ. കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് നീങ്ങുമായിരിക്കും. എന്റെ തിരക്കൊന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു. ഭായിമാര് വരെ ഇവിടുന്ന് കേരളത്തിൽ പോകണ്ടേ, എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ ഇതിന് മാത്രം ഇവിടെ നിന്ന് ജോലി. അപ്പൊ ഇനി ഒന്ന് സെറ്റായിട്ട് ഗോവ ചെയ്തിട്ട് വരാം. ഈ ട്രെയിനിൽ ഫോണൊക്കെ യൂസ് ചെയ്യണത് സീനാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ എല്ലാം കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ് ജിമ്മിൽ. അങ്ങനെ ഡൽഹി പോയി, മണാലി പോയി, ആഗ്ര പോയി, നമ്മുടെ എല്ലാ ദിവസത്തെ കറക്കം കഴിഞ്ഞ് നമ്മൾ അവസാന ദിവസം ഗോവയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ ഉറക്കായിരുന്നു.
അരെ അരെ പയ്യ, എന്റെ ദൈവമേ, അങ്ങോട്ട് പോയപ്പോ പറഞ്ഞില്ലായിരുന്നു എന്താ നല്ല രസമുണ്ട്, ഇതിൽ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞില്ലായിരുന്നു. അതൊക്കെ മാറി കിട്ടി. പക്കാ നോർത്ത് ഇന്ത്യൻ ട്രെയിൻ ഒക്കെയാണ് അത് കണ്ടു. ബാത്റൂമിന്റെ സൈഡിലൊക്കെ പോയാണ്ടല്ലോ എന്റെ പൊന്നേ, ആലോചിക്കാൻ കൂടി പറ്റണ്ട എനിക്ക്. ഇനി നേരെ ഞങ്ങള് ഒരു 11:30 ആകുമ്പോഴത്തേക്കും ഗോവയിൽ ഇറങ്ങും. സുനീഷ് അവിടുന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അവസാനത്തെ ദിവസമായ, അല്ല അവസാനത്തെ ഡെസ്റ്റിനേഷനായ മഡ്ഗോവയിൽ, ഫൈനൽ ഡെസ്റ്റിനേഷനായ ഗോവയിലെത്തിയിട്ട് അമ്മല്ലേ
എടാ സുരേഷ് വിളിക്കണ്ട, എടുക്കണോ?
എടുക്കണ്ട. സുനീഷ് നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിക്കണ്ടേ. എന്റെ പൊന്നെ ദൈവമേ, ഇങ്ങനെ ഒരു ട്രെയിനിലല്ല. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിലൊക്കെ വന്നവരുടെ അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാർ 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 ബെറ്റർ ആയിരുന്നു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഗൈസ്, നമ്മള് ഗോവയിലെത്തിയപ്പോ ഒരു മരവാഴേനെ കിട്ടി. ചെറുതായിട്ട് മണാലി വരാന്ന് പറഞ്ഞ് പറ്റിച്ചും മുങ്ങ തെണ്ടി നാറി.
ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങൾ അടുത്തായിട്ട് തിരിച്ചു.
പിന്നെ ഗോവയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഇവനോട് എന്നാ പറയാനുള്ളത്?
പിന്നെ
കടക്ക് പുറത്ത്.
സുനീഷ് ഞങ്ങൾക്ക് സർപ്രൈസ് ഉണ്ട്. നമ്മൾ ഇവിടുന്ന് AC book ചെയ്തിട്ടുണ്ട് ഈ ട്രെയിൻ.
ഗോവയിൽ ഇറങ്ങിയപ്പോ തൊട്ട് മൊത്തം ഓടിയാ. എന്തായാലും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബിരിയാണി കഴിക്കാണ്ട് ഇറങ്ങുമല്ലോ. കാരണം 8 ദിവസമായി നല്ലൊരു ചോറ് ഭക്ഷണം കഴിച്ചിട്ട്. ജിമ്മി ജിമ്മി ബിരിയാണി കഴിക്കണ്ടേ?
എന്തേലൊക്കെ കിട്ടിയാൽ മതി.
നല്ലൊരു ബിരിയാണി കുറെ നാളുകൾക്ക് ശേഷം മുമ്പിൽ വന്നിരിക്കുന്നത് സെറ്റാട്ടോ. എന്റെ സുഹൃത്തുക്കളെ, അവസാനം നമ്മളൊരു ടാക്സി പിടിച്ച് ബാഗ ബീച്ചിലേക്ക് പോകണം. അവിടെ ഇറങ്ങിയപ്പോ തൊട്ട് മൊത്തം ഓടിയാ. വേറെ ഒന്നുമല്ല, നമ്മൾ വന്നേക്കണ കറക്റ്റ് സീസൺ ടൈമായി പോയി. അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളായി പോയി. അല്ലേ?
വല്ലാണ്ട് കുഴപ്പമില്ല, എവിടെയെങ്കിലൊക്കെ എത്തുമ്പോ അറിയാം.
നമ്മളിപ്പോ വന്ന റിസോർട്ട് എന്ന് പറയുന്നത് ട്വിൻസ് ഫൗണ്ടൈൻ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് കേട്ടോ. നമ്മുടെ ബൈക്ക് ബൈയാണ് നമ്മൾ എത്തിച്ചത്. അയ്യോ രോഹിത് ഭായ്, ഈ ബൈയുടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇടാല്ലേ. ഈ ബായി എല്ലാവരും നമ്മൾ പെട്ടുപോയനെ. ബാക്കി എല്ലാവരും 2000 രൂപ റേഞ്ച് പറഞ്ഞു കൊടുത്ത് പുള്ളി നമ്മൾ 1500 കൂടെ എത്തിച്ചു തന്നു കേട്ടോ. അത് ഭയങ്കര ഒരു കാര്യമായിരുന്നു. അത്യാവശ്യമാണ്. റിസോർട്ടിനൊക്കെ പേരുണ്ട്, അകത്ത് കയറിയാൻ പറയാം. നമ്മൾ നമ്മുടെ റൂമിലേക്ക് കയറാം കേട്ടോ. Thank you. നമ്മുടെ റൂം. യാ, ഇതെല്ലാം കൂടെ കൂട്ടിട്ട് കുടുംബം പണയം വെക്കാണ്ടിരുന്നാ
അതല്ല, എനിക്ക്
സംഭവം എന്താന്ന് ഞാൻ കാണിച്ചുതരാം. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു മിനി ബാർ. അയ്യോ അയ്യോ, ഇതാ തുറന്നാ. ഇതിൽ നിന്ന് എന്തെടുത്താലും പൈസ പോകും നമ്മുടെ കയ്യിൽ നിന്ന്. ഇടത്തേടെ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ വെള്ളമൊക്കെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. ചെറിയൊരു ഫ്രിഡ്ജാ, ഒരു ഡയറി മിൽക്ക്, വേറെന്തുള്ളേ കൊള്ളാം. സ്വിങ്ങിന്റെ ഒരു ഇപ്പൊ ഇവിടുത്തെ ടൈം ഷെഡ്യൂൾ ആയി കഴിഞ്ഞപ്പോഴത്തേ ഏകദേശം 7 മണിക്കുള്ളിൽ നമ്മൾ ബീച്ചിൽ ഇറങ്ങണം. എന്നാലാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ടൈം. നമ്മൾ ഔട്ട്ലേ കാണിച്ചു തരാവേ. അങ്ങനെ ഇതേ കാണാണ് നമ്മുടെ പൂൾ ഗായ്സ്. അപ്പൊ നമ്മുടെ ട്രിപ്പിന്റെ ഗോവ ഡേ 1 അതായിരുന്നു നമ്മുടെ സ്റ്റേ കേട്ടോ.
എല്ലാവരും കുട്ടിരിക്കട്ടോ.
ഓക്കെ, ഇതെന്താ ഇത്? ഇനിയിപ്പോ നേരെ നമ്മൾ ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരു 3 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് നടന്ന് എത്തി ഒന്നും ഒരു പിടുത്തമില്ല. നമ്മളെ
ആഞ്ഞു പിടിച്ച പെട്ടെന്ന് എത്തും.
ജിമ്മി ജിമ്മി വെറുതെ മൂടാട്ടോ. അത് ഇതെന്താ സാധനം ഇത്?
ഒന്ന് നേരെ താഴത്തേക്ക് നിർത്തിയതാട്ടെ.
ഞാൻ നേരെ പോയിട്ടൊരു ടീഷർട്ട് മേടിക്കട്ടെ ഗൈസ്. എന്നിട്ട് മറ്റേ പൂക്കളം ഷർട്ടുകളും മെയിൻ അത് കഴിഞ്ഞിട്ട് പവർ ആക്കാനുള്ളതാണ്. നൈസായിട്ട് ഞാൻ ഡ്രസ്സൊന്ന് മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഗോവൻ വൈബിച്ചത്ര.
നമുക്ക് ഇവിടെ കയറിയല്ലോ, നമുക്ക് ഇവിടെ കയറിയല്ലോ,
അയ്യോ എന്റെ ദൈവം, ഇതെന്തത് പവറായിട്ടില്ല ഗൈസ്.
ഇവിടെ കയറിയതാ.
പിന്നെ നേരെ ഇവിടെ ചെറിയൊരു ബീച്ചുണ്ട്. ബാഗ ബീച്ച് ഇപ്പൊ പോകാൻ നിന്ന് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യാൻ തോന്നുന്നു. നമുക്ക് ചെറിയൊരു സൺറൈസ് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിൽ നമ്മൾ നേരെ ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നതാണ്. തൊട്ടടുത്തൊരു ബീച്ച് പറഞ്ഞു, ബീച്ച് എത്തിയോ?
ഗായ്സ്, നമ്മൾ ബീച്ചെത്തി.
ബീച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് അങ്ങോട്ട് നടക്കാൻ നടന്നു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് മറ്റേ ആ ഒരു സൺസെറ്റ് കിട്ടില്ല. അപ്പൊ അത് കാരണം നമ്മൾ ഈ ഒരു ബീച്ച് സൈഡ് പിടിക്കുകയാണ്. അവിടെ ബീച്ചിലെത്തിയിട്ടുണ്ടോ? ഇത് ഏത് ബീച്ചടാ? പേരെന്തടാ?
ഈ ബീച്ച് ഒരു പേരിട്ടിട്ടില്ല.
പവറുണ്ട്. കിടലം പിക്ചേഴ്സ് ഒക്കെ എടുത്തല്ല പവറായിട്ട് നല്ല ഗോവൻ വൈബ് പിടിച്ചിടാനായിട്ടുണ്ട് കേട്ടോ. ഇതൊരു മെയിൻ ബീച്ചല്ല. അത്യാവശ്യം സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ വന്നപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം ഇല്ലാത്തത് കൊണ്ട്, ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാനില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു സൈഡ് പിടിച്ചേക്കാണ്. ജിമ്മി നമ്മൾ നൈസായിട്ട് ഒരു ഷാക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
മടക്കം മറിഞ്ഞ് കിടന്ന് മറിഞ്ഞ് ചീഞ്ഞ് പാഞ്ഞ് ലോകം മാറി വിടിയ ചാരി മാറി തീരെ ചാരി ചാരി പെയ്യറിഞ്ഞ് കാലറിഞ്ഞ് ഞാനകന്ന പാത മാറി കാലിലായ ചെളി മണ്ണ് തട്ടി മാറ്റി ഞാനലഞ്ഞ് കൂട് വിട്ട റൂഹ് മാറി കാറ പൊള്ളി മൂർച്ചയേറി ചിന്തയൊന്നൊരുന്നമൊന്ന് വന്നണഞ്ഞ് മുന്നിലിന്ന് വേക്കപ്പിന്റെ മോനെ തികി മൂഷിടായി calling I fuck many ain't stuck with any സൗത്തിന്റെ കീശക്ക് കായ് സ്കോപ്പ് കക്കാനറിയില്ല നയിപ്പെന്ന നയിപ്പ്.
നമ്മൾ നിമിഷമൊക്കെ വരുന്ന സീൻ വൈബ്, നൈസ് വൈബില് നല്ല ചിൽഡ് ബീർ അടിച്ചിരിക്കണം. ഗൈസ്, ഇന്നലത്തെ ദിവസം ഭയങ്കര റഷായിരുന്നു. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റില്ലെങ്കിൽ ഇത് ഇപ്പൊ കണ്ടോ നല്ല പവറായിട്ട് നമ്മള് കിടലിനായിട്ട് ഇരിക്കുകയാണ്.
കാശ് കൊടുത്ത് വെയിൽ കൊള്ളുന്നു.
ജിമ്മി കാശെടുത്ത് വെയിലുകൊണ്ടിരിക്കുകയാണ്. ജിമ്മി, ഇതാണ് നമ്മുടെ ഗോവൻ വൈബ് അല്ലേ ജിമ്മി? How's the vibe?
ഞാൻ വല്ല പറഞ്ഞാ.
അങ്ങനെ 2 ദിവസം നമ്മുടെ ഗോവൻ യാത്ര ഇവിടെ ഏതാണ്ട് പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ്. ഇതായിരുന്നു കേട്ടോ പരിപാടികളും കാര്യങ്ങളൊക്കെ തീർത്ത് ആണ്ടക്കെട്ടൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ലഗേജ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ടാക്സി വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ മഡ്ഗോവയ്ക്ക് പോകണം.
നമ്മുടെ ഗോവൻ യാത്ര അങ്ങനെ അവസാനിക്കാണല്ലോ. നമ്മള് മഡ്ഗോവ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ ട്രാവൽ എക്സ്പെൻസും ഫുഡിന്റെ എക്സ്പെൻസും ആണ് സഹിക്കാൻ പറ്റാത്തത്. ഞങ്ങളൊരു മണ്ടത്തരം കാണിച്ചാണ്. നമുക്ക് ശരിക്കും മഡ്ഗോവയിൽ ഇറങ്ങണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ പേരെന്നായിരുന്നു കർമാളി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയായിരുന്നെങ്കിൽ ഇപ്പൊ കിട്ടി അതിന്റെ ഒരു പകുതി പൈസ ആവായിരുന്നുള്ളൂ. അതാണ് മറ്റൊരു മണ്ടത്തരം. പക്ഷെ കുഴപ്പമില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഡാൻസ് അവസാനിക്കുകയാണ്. മൂന്നിലൊരാളില്ല. പുള്ളി തൃശ്ശൂർ ഇറങ്ങിപ്പോയി. വെട്ടം വിളിച്ച വനാനോ ഭവൻ തൃശ്ശൂർ ഇറങ്ങി അവിടുന്ന് അങ്കമാലിക്ക് നേരെ പോവാണ്. പിന്നെ നമ്മള് നേരെ വീട്ടിലേക്ക് പോക്ക്. ഒന്ന് കുളിക്കണം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. 10-11 ദിവസത്തിന് 12 ദിവസത്തിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. സമാധാനവും ശാന്തിയുടെയും ദിവസങ്ങൾ, ക്രിസ്മസ് ദിവസം. എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അടിപൊളി അച്ചീവ്മെന്റ് ആണ് സത്യം പറഞ്ഞ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. ഇതുപോലൊരു ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പോയിരിക്കണം. അന്നാണ് നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല കിടിലൻ അനുഭവങ്ങളും കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് പഠിക്കാൻ പറ്റിയ ഒരു അടിപൊളി യാത്രയായിരുന്നു. ഈ യാത്ര ഒരിക്കലും മറക്കില്ല. അപ്പൊ എന്താ, ഈ ഒരു വീഡിയോ വലിയൊരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. അത് കാരണമാണ് ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇട്ടേണത്. നിങ്ങൾ കാണുക, കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇനി ഇനിയും സപ്പോർട്ട് ചെയ്യുക കൂടുതൽ വീഡിയോസ് ഇടാനായിട്ട്. നമ്മുടെ 100K കഴിഞ്ഞിട്ടുള്ള ഒരു വ്ളോഗ് വീഡിയോ ആണത്. എന്താ അപ്പോൾ ഓക്കെ, പാക്കലാം.